കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, wadakkanchery. Phone zero four double eight four two nine four three seven three.
Uthralikkavu ഭഗവതിക്ക് കുമരനെല്ലൂർ ദേശം ഉത്രാളിക്കാവ് പൂരത്തിന് മുന്നോടിയായി നടത്തുന്ന നാൽപ്പത്തിയെട്ടാമത് ദേശപ്പാന ജനുവരി മുപ്പതിന് ചൊവ്വാഴ്ച കറുവണ്ണ ക്ഷേത്ര പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ നടക്കും.
രാവിലെ ഒൻപത് മുപ്പതിന് കാലിടൽ ചടങ്ങ്, പത്ത് മുപ്പതിന് ഭഗവതിയെ താലത്തിന്റെയും മേളത്തിന്റെയും അകമ്പടിയോടെ കറുവണ്ണ ക്ഷേത്രത്തിൽ നിന്നും പന്തലിലേക്ക് എഴുന്നള്ളിക്കൽ എന്നിവ നടക്കും. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് കളമെഴുത്ത്, സന്ധ്യയ്ക്ക് ദീപാരാധന എന്നിവയ്ക്ക് ശേഷം ദശപുഷ്പം കുമരനെല്ലൂർ ടീം അവതരിപ്പിക്കുന്ന കൈക്കൊട്ടിക്കളി അരങ്ങേറും. തുടർന്ന് ദിനേശ് വെള്ളിത്തിരുത്തിയുടെ നേതൃത്വത്തിൽ തായമ്പക, കുഴൽപ്പറ്റ്, രാത്രി എട്ട് മണിക്ക് അന്നദാനം എന്നിവ ഉണ്ടാകും. ശേഷം രാത്രി ഒൻപത് മണിക്ക് പാൽക്കുടം പൂജ, ഇരുന്നുപാണ്ടി, തിരിയൊഴിച്ചിൽ, പാനവലത്ത്, കനലാട്ടം, ഉത്രാളിക്കാവ് കൊടുമ്പുകാവ് കോമരങ്ങളുടെ കൽപ്പന, ഗുരുതി സമർപ്പണം എന്നീ ചടങ്ങുകളും നടക്കും. പാനയുടെ മുഖ്യ ചടങ്ങുകൾക്ക് വി ശ്രീധരൻ, കൃഷ്ണൻകുട്ടി കരുമത്ര, തങ്കപ്പൻ നായർ, ഭാസ്കരൻ മഠത്തിലാത്ത് എന്നിവർ കാർമ്മികത്വം വഹിക്കും. പാനപ്പന്തലിൽ നെൽപ്പറ, മഞ്ഞൾപ്പറ എന്നിവ സമർപ്പിക്കുവാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്ന് പാനാഘോഷ കമ്മിറ്റി ഭാരവാഹികളായ ഹരീഷ് മേനോൻ, കെ മനോജ്, പി രാജൻ എന്നിവർ അറിയിച്ചു. P C V news, Kumaranellur.